ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടിക്കാലത്തെ കുറച്ച് ഓർമ്മകളുമായിട്ടാട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള രസകരമായ സംഭവങ്ങൾ കുട്ടിക്കാലത്ത് സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ എന്നല്ല, 90s കിഡ്സിൻ്റെ എല്ലാം ബാല്യകാലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. പണ്ട് നമ്മൾ ഇതുപോലെ മാങ്ങയും ജാതിക്കയും ചാമ്പങ്ങയും അങ്ങനെ തുടങ്ങി കണ്ണി കണ്ട എല്ലാം ഉപ്പും മുളകും വെളിച്ചെണ്ണയും ഒഴിച്ച് കൂട്ടിക്കുഴച്ച് തിന്ന ഒരു കുട്ടിക്കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ മക്കളത് ചെയ്യുമ്പോൾ നമ്മൾ അവരെ വഴക്ക് പറയും, അവരെ ഒച്ചയെടുക്കുകയും ഒക്കെ ചെയ്യും. കാരണം ആ മുളകും വെളിച്ചെണ്ണയും എല്ലാം തീർക്കുവാണോ, ആ മുളക് പൊടിയെല്ലാം വാരി തിന്നിന്ന് വയറും കേടാക്കി പിന്നെ വെള്ളവും കുടിച്ചിന്ന് വയറിന് അസുഖം വരുത്തി വയ്ക്കും എന്നും പറഞ്ഞ് നമ്മൾ അവരെ ചീത്ത പറയും. പക്ഷെ നമ്മളിത് നമ്മുടെ കുട്ടിക്കാലത്ത് ചെയ്തതാണ്. അന്ന് നമ്മുടെ ഉമ്മയും വാപ്പയും എല്ലാം ഇതും പോലെ നമ്മളെയും ചീത്ത പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് നമ്മളതൊന്നും കാര്യമാക്കിയില്ല. ഇന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ആ കുട്ടിക്കാലം എത്ര മനോഹരമുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് മൊബൈലിൻ്റെ ലോകത്ത് കഴിയുന്ന കുട്ടികൾക്ക് ഇതെല്ലാം വളരെ ഒരു നൊസ്റ്റാൾജിയ മാത്രം. അവർക്കിതെല്ലാം ഒരു കൗതുകമാണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ലായിരുന്നു. എപ്പോൾ മാങ്ങയോ ജാതിക്കയോ ചാമ്പങ്ങയോ തുടങ്ങിയ സാധനങ്ങൾ എന്ന് എപ്പോൾ കിട്ടിയാലും അപ്പം തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് മുളകും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് ഇതുപോലെ അച്ചാറുണ്ടാക്കി നമ്മളപ്പം തന്നെ അത് കഴിക്കുമായിരുന്നു. ഒത്തിരി ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പാത്രമൊന്നുമില്ലല്ലോ, അപ്പോൾ ചെറിയ പ്ലാവിൻ്റെ ഇലയൊക്കെ എടുത്ത് അതിനകത്ത് വീതം വെച്ച് നമ്മൾ കൊടുത്ത് അങ്ങനെ നമ്മൾ കൂട്ടുകൂടി കഴിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി ഇതിനകത്തേക്ക് ഇച്ചിരി മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ആ മുളക് പൊടിയിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമുണ്ട്. ആ മണം നമ്മൾ ഏതൊക്കെയോ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ എനിക്ക് തോന്നും. നഷ്ടപ്പെട്ടു പോയ ബാല്യം അതെനിക്ക് ആ മണത്തിലൂടെ തിരിച്ചു കിട്ടിയ പോലെ തോന്നി. അപ്പോൾ എന്തായാലും ഞാനത് മിക്സ് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്ക്. നിങ്ങളുടെ ഓർമ്മകളും കുട്ടിക്കാലവും ഇതിലൂടെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.